കത്തോലിക്ക സഭയിൽ കർദിനാൾ സ്ഥാനം അത്യുന്നതമായ ഒരു പദവി തന്നെയാണ്. ഒരു മെത്രാൻ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത ഉള്ള പുരോഹിതനാണ്. അങ്ങനെയുള്ള ഒരു മെത്രാൻ അല്ലെങ്കിൽ മെത്രാപ്പൊലീത്ത കർദിനാളായിട്ട് കൂടി നിയോഗിക്കപ്പെടുമ്പോൾ അത് അപൂർവം ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഉന്നത പദവിയാണ്. എന്നാൽ സഭയിലെ ഈ അധികാരങ്ങളും പദവികളുമൊക്കെ സെക്യുലർ അർത്ഥത്തിൽ നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാനും സാധിക്കുകയില്ല. സഭയിൽ അധികാരം എന്ന് പറയുന്നത് ശുശ്രൂഷയാണ്. Authority in the church is to serve. സേവിക്കുവാനുള്ള ഒരു അധികാരമാണ് സഭയിലെ അധികാരം. അതിൻ്റെ ഉത്തമമായ മാതൃക എല്ലാ അധികാരങ്ങളുടെയും ഉറവിടമായ ദൈവം തന്നെ ലോകത്തിലേക്ക് വന്ന് കാണിച്ചു തന്നതാണ്. ഈശോ മിശിഹ തൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരോട്, അവരുടെ പിൻഗാമികളാണല്ലോ മെത്രാന്മാർ, അവരോട് പ്രത്യേകം എടുത്തു പറഞ്ഞു, ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനാണ് വന്നത് എന്ന്. അധികാരത്തിൻ്റെ അർത്ഥം എന്താണെന്ന് തൻ്റെ ദൗത്യം തുടരേണ്ട മെത്രാന്മാർ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ പിൻഗാമികൾ പ്രത്യേകം മനസ്സിലാക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. ശുശ്രൂഷയ്ക്ക് പെടുവാനല്ല, ശുശ്രൂഷിക്കുവാൻ. അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് പറയാത്ത പല കാര്യങ്ങളും ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക്, 12 ശിഷ്യന്മാർക്ക് പ്രത്യേകമായി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവയിൽ ഒന്ന് ഇതാണ്: അവർ ഒരു ശിശുക്കളുടേതുപോലെയുള്ള നിഷ്കളങ്കത പാലിക്കുന്നവരായിരിക്കണം.
ഏറ്റവും ചെറിയവരിൽ ദൈവത്തെ കാണാൻ കഴിവുള്ളവരായിരിക്കണം. ഇതൊക്കെ തൻ്റെ കൂടെ നടന്ന, ഏറ്റവും അടുത്ത് തന്നെ അനുഗമിച്ച ശിഷ്യന്മാർക്ക് നൽകിയ സവിശേഷമായ ഉപദേശങ്ങളാണ്. ഒരു മെത്രാനെ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നതും ഇതാണ്, ഇത് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ അഭിമന്യ കൂവക്കാട്ട് പിതാവ് ഇത്തരത്തിലുള്ള ഒരു ശുശ്രൂഷയിലേക്ക് ആണ് വിളിക്കപ്പെട്ടത്, ദൈവത്താൽ നിയോഗിക്കപ്പെട്ടത്. ആ ശുശ്രൂഷയുടെ ഔത്കൃഷ്ട്യവും അതിൻ്റെ പരിശുദ്ധിയും വ്യക്തമായി മനസ്സിലാക്കി അത് അന്വർത്ഥമാക്കുവാൻ ഈ കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് വ്യക്തിപരമായി ബോധ്യപ്പെട്ട അഭിമന്യ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഒരു പുതിയ നിയോഗം അദ്ദേഹം നൽകിയെന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. അത് എല്ലാവർക്കും അത് സ്വീകാര്യമായി തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ സംസാരിച്ചവരെല്ലാം പിതാവിൻ്റെ ആ ശുശ്രൂഷ മനോഭാവത്തെ എടുത്തു പറയുന്നുണ്ട്. ഏറ്റവും ചെറിയവരിൽ വലിയവനെ കാണുവാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ആ ഒരു കഴിവ്, അത് തീർച്ചയായിട്ടും ദൈവനിയോഗത്തിൻ്റെ വിശിഷ്ടമായ അർത്ഥം തന്നെയാണ് അതിലൂടെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. റോമിലെ കർദിനാൾ പദവി നൽകിയ സമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം ഞാനും മറ്റു രണ്ട് മൂന്ന് പേര്, ഞങ്ങൾ മൂന്ന് പേര്, നാല് പേര് പടിയത്ത് പിതാവ് കൂടെ ഉണ്ടായിരുന്നു. റോമിൽ പഠിക്കുകയും അവിടെ അജപാലന ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്ത രണ്ട് വൈദികരും, എരഞ്ഞിക്കൽ ജോജിനച്ഛനും റോജൻ നെൽപ്പുരയ്ക്കലച്ഛനും, ഞങ്ങൾ നാല് പേരും കൂടി ഒരു തീർത്ഥാടനം നടത്തുവാൻ പോവുകയുണ്ടായി. അത് തുർക്കിയിലാണ്. പുരാതനമായ ക്രൈസ്തവ കേന്ദ്രങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥാടനമായിരുന്നു അത്. അവിസ്മരണീയമായ ഒരു തീർത്ഥാടനം എന്ന് അർത്ഥശങ്കയില്ലാതെ എനിക്ക് പറയുവാൻ സാധിക്കും. ഞങ്ങൾക്കൊരു പ്രത്യേകമായ ആഗ്രഹവും കൂടി ഉണ്ടായിരുന്നു. കൂവക്കാട്ട് പിതാവിനെ മെത്രാനായി അവരോധിച്ചപ്പോൾ, മെത്രാപ്പൊലീത്തയായി നിയോഗിച്ചപ്പോൾ അദ്ദേഹത്തിന് നൽകപ്പെട്ട ആ സ്ഥാനിക രൂപത അത് നിസീബീസാണ്. തുർക്കിയിലുള്ള പുരാതനമായ ഒരു ക്രൈസ്തവ കേന്ദ്രമാണ് ആയിരുന്നു നിസിബീസ്. അവിടെ വലിയൊരു രൂപതയുണ്ടായിരുന്നു. ആ നിസീബീസിലെ ഏറ്റവും ആദ്യത്തെ പ്രഥമ മെത്രാൻ യാക്കോബ് ഓഫ് നിസിബീസ്, നിസീബീസിലെ വിശുദ്ധ യാക്കോബ് എന്ന് പറയപ്പെടുന്ന വിശുദ്ധനാണ്. അദ്ദേഹമായിരുന്നു അവിടുത്തെ ആദ്യത്തെ മെത്രാപ്പൊലീത്ത. അദ്ദേഹം രക്തസാക്ഷിയായി മരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ സ്ഥലത്ത് ഞങ്ങൾ പോയി. അദ്ദേഹത്തിൻ്റെ ശവകുടീരം അവിടെയുണ്ട്. ഈ വളരെ അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ രീതിയിൽ ആദിമ നൂറ്റാണ്ടുകളിൽ നിലവിലിരുന്ന വലിയൊരു ദൈവശാസ്ത്ര കേന്ദ്രമായിരുന്നു ഈ നിസിബീസ്. മാർ അപ്രേം ഈ യാക്കോബ് മെത്രാപ്പൊലിത്തായുടെ, ഈ വിശുദ്ധനായ യാക്കോബിൻ്റെ ശിഷ്യനായിരുന്നു. ഇതെല്ലാം പൗരസ്ത്യ സുറിയാനി സഭ കുടുംബത്തിൻ്റെ കേന്ദ്രങ്ങളായിരുന്നു. സീറോ മലബാർ സഭയും അതേ കുടുംബത്തിൽപ്പെട്ട ഒരു സഭയാണല്ലോ. അങ്ങനെ ആ സഭകുടീരത്തെങ്കിൽ നിന്നു അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ സ്ഥലം, അത് അദ്ദേഹം രക്തസാക്ഷിയായത് കഴുത്ത് അറുക്കപ്പെട്ടാണ്. അവിടെയുള്ള ഇപ്പോഴ നിസീബിസിൽ ഇങ്ങനെ അവിടെ വലിയൊരു ദൈവശാസ്ത്രാലയം, വലിയ വലിയ ദേവാലയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെയുള്ളത്. അത് നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുറേ കൽക്കൂനകൾ, പിന്നെ മറ്റ് സൗധങ്ങളുടെയൊക്കെ ചില അവശിഷ്ട ഭാഗങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ കാണാൻ സാധിക്കുക. ഈ നിസീബസിൽ ക്രൈസ്തവ കേന്ദ്രമായിരുന്ന നിസീബസിൽ നാഗപ്പാടെയുള്ളത് ഒരു ക്രിസ്തീയ കുടുംബം മാത്രമാണ്. അത് സിറിയൻ ഓർത്തഡോക്സ് സഭയിലെ ഒരു കുടുംബം. അദ്ദേഹത്തിൻ്റെ പേര് ദാനിയേൽ എന്നാണ്. ഇതിൻ്റെ ഒരു കാവൽ അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ഇതെല്ലാം കാണിച്ചു തന്നു ഞങ്ങൾക്ക്. അദ്ദേഹം കാണിച്ചു തന്നു. ഇവിടെയാണ് അതിൻ്റെ ഈ യാക്കോബ് മെത്രാനെ കഴുത്തറുത്ത് കൊന്ന ആ സ്ഥലം ഒരു കല്ലുകൊണ്ട് ഒരു കൽത്തൂണിലാണ് അദ്ദേഹത്തിൻ്റെ കഴുത്ത് ശിരസറക്കപ്പെട്ടത്. മുകളിലൊരു ഒരു കൊളുത്ത് ഉണ്ട്, അതിൽ തൂക്കിയിട്ട് ഈ കഴുത്തറക്കുകയായിരുന്നു. ദൈവം അത് കാണിച്ചു തന്നു. ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ആ സഹോദരൻ ദാനിയേൽ മനോഹരമായി സുറിയാനി ഭാഷയിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ആലപിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് അതിനൊരു സ്മാരകമായിട്ട് നമ്മുടെ കൂവക്കാട് പിതാവ് കർദിനാളായപ്പോൾ വേറൊരു പള്ളി അദ്ദേഹത്തിൻ്റെ ലഭിച്ചുവെങ്കിൽ തന്നെയും താനായപ്പോൾ ലഭിച്ച നിസിബീസ് ആ രൂപതയുടെ പ്രാധാന്യം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് ആ പുരാതന ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു ചെറിയ കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സമ്മാനമായി നൽകാൻ വേണ്ടിയാണ്. രക്തസാക്ഷിത്വമാണ് വിശ്വാസസാക്ഷ്യത്തിൻ്റെ പരമമായ ഭാവം.
അഭിമന്യ പിതാവിന്റെ ആ കർദിനാൾ തൊപ്പി, അതിന്റെ ഏറ്റവും മുകളിൽ കാണുന്നത് ചുവന്ന വസ്ത്രമാണല്ലോ. അത് ഈ രക്തസാക്ഷിത്വത്തെ സൂചിപ്പിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഇത് വലിയൊരു അധികാരമാണ്, വലിയൊരു പദവിയാണ്. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാനും ഞാൻ തയ്യാറാകണം എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് ഇതുപോലെയുള്ള പദവി നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആ വേഷവും സൂചിപ്പിക്കുന്നത് തന്നെയാണ്. കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ടാണ് ഈ ശുശ്രൂഷയുടെ അർത്ഥം എന്താണെന്ന് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്. അതിന്റെ അർത്ഥം വെറുതെ ചെളി കഴുകിക്കളയുക എന്നുള്ളത് അല്ല, മറിച്ച് ഞാൻ നിനക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണ്. 2 ദിവസത്തിന് ശേഷം ഈശോ പിറ്റേ ദിവസം തന്നെ ഈശോ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതെ, കുരിശിൽ മരിച്ചുകൊണ്ട് തന്റെ കാൽ കഴുകിയതിന്റെ അർത്ഥം എന്താണെന്ന് ഈശോ കാണിച്ചു കൊടുത്തു. രക്തസാക്ഷിത്വം, വിശ്വാസത്തിന്റെ ഏറ്റവും പരമമായ സാക്ഷ്യം എന്ന് പറയുന്നത് ഈ രക്തസാക്ഷിത്വമാണ്. അതുകൊണ്ട് ഈ പദവി തീർച്ചയായും നമുക്ക് വളരെ അവൾക്ക് വളരെയധികം നല്ല ചിന്തകൾ നൽകുന്നതാണ്, ആവേശം പകരുന്നതാണ്. പക്ഷേ ഇത് രക്തസാക്ഷിത്വത്തിന്റെ വേണ്ടിയുള്ളൊരു വിളിയാണ് എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അഭിമന്യ കൂവക്കാട്ട് പിതാവിന് ഞാൻ എന്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അതോടൊപ്പം വിശ്വാസത്തിന്റെ പരമമായ സാക്ഷ്യം വഹിക്കാനുള്ള ധീരതയും ദൈവകൃപയും പിതാവിന് അവൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എല്ലാ പ്രാർത്ഥനാശംസകളും ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു.